അത് ഇപ്പം കേസ് കൊടുത്ത മാത്യു കുഴൽനാടൻ അതുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പീൽ നൽകുന്നുണ്ടോ? അപ്പീൽ നൽകുന്നുണ്ടോ?
നീതിക്ക് വേണ്ടി അല്ലെങ്കിൽ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം ഞാൻ തുടരും. തീർച്ചയായിട്ടും ഞാനിത് വിധി കൂടുതൽ വിശദമായി പഠിച്ചതിന് ശേഷം സഹപ്രവർത്തകരുമായി കൂടി ആലോചിച്ചും ഉചിതമായ നടപടി സ്വീകരിക്കും.
വി ഡി സതീശനും മാത്യു കുഴൽനാടനും രണ്ടുപേരുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ചെറിയ നേതാക്കളല്ല, congress ഇലെ മുതിർന്ന നേതാക്കളാണ്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്. congress ഇന്റെ നയം രൂപീകരിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ആളാണ്. അതോടൊപ്പം തന്നെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്ന് ഉറപ്പുള്ള വ്യക്തിയാണ് വി ഡി സതീശൻ. കാരണം അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. പക്ഷെ അദ്ദേഹത്തിന് ഭീഷണിയുണ്ട്. ആരിൽ നിന്നാണ് ഭീഷണി? ഒരു ഭീഷണി രമേശ് Chennithala യിൽ നിന്നാണ്. രമേശ് Chennithala യെ വെട്ടാൻ കിട്ടിയ ഒരായുധം കയ്യിലുണ്ട്, അത് നന്നായി ഉപയോഗിക്കണം. അതിനാണ് മാത്യു കുഴൽനാടനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ ഉറപ്പിച്ചു പറഞ്ഞു അപ്പീൽ പോകും കേസിൽ എന്ന്. എന്ന് വെച്ചാൽ മാസപ്പടി കേസിൽ നിയമ നടപടി തുടരും. അത് തന്നെയാണ് വി ഡി സതീശനും പറഞ്ഞത്. മാസപ്പടി കേസിൽ നിയമ നടപടി തുടരും. മാത്യു കുഴൽനാടനാണ് ഹർജി നൽകിയത്. എന്ത് ചെയ്യണമെന്ന് മാത്യു കുഴൽനാടൻ തീരുമാനിക്കും എന്ന്. നേരത്തെ മാത്യു കുഴൽനാടൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. വിജിലൻസ് കോടതി കേസ് തള്ളിയ സാഹചര്യത്തിൽ ഹൈക്കോടതിയിൽ അപ്പീൽ പോയി. അപ്പീൽ പോകുന്നതിന് മുമ്പ് മുതിർന്ന congress നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു എന്ന്. ആരുമായിട്ടായിരിക്കും മാത്യു കുഴൽനാടൻ ചർച്ച നടത്തിയിട്ടുണ്ടായിരിക്കുക? അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് തന്നെയായിരിക്കും. കാരണം രമേശ് Chennithala യോട് പറഞ്ഞാൽ രമേശ് Chennithala സമ്മതിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഉറപ്പിച്ചു പറയാം വി ഡി സതീശനോട് തന്നെയായിരിക്കും എന്ന്. അപ്പീൽ പോകുന്നു. ഇനിയിപ്പോൾ അന്വേഷണം കോടതി പ്രഖ്യാപിച്ചു എന്നിരിക്കാം. ആദ്യം എല്ലാവരും വാർത്ത കൊടുക്കുക മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയ്ക്കെതിരെയാണ് അന്വേഷണം എന്നൊക്കെ വാർത്ത കൊടുത്ത് സംതൃപ്തി അടയും മാധ്യമങ്ങൾ. പക്ഷേ അന്വേഷണം വന്നാൽ ആർക്കെതിരെയും അന്വേഷണം വരും. രമേശ് Chennithala ക്കെതിരെയും അന്വേഷണം വരും, കൂടെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെയും അന്വേഷണം വരും. ഒരു വെടിക്ക് രണ്ട് പക്ഷി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ അംഗീകരിക്കാത്ത യു ഡി എഫ് നേതാവാണ് PK KUNHALIKUTTY. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവാണ് വരേണ്ടത്. അതിനെ എന്ത് വില കൊടുത്തും തടയുമെന്ന് ഉറച്ച് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ് മുസ്ലിം ലീഗ്. അങ്ങനെയാണ് ഇടക്കാലത്ത് ശശി തരൂരിനെ രംഗത്തിറക്കി ഒരു കളി കളിച്ചത് മുസ്ലിം ലീഗ്. അത് രമേശ് Chennithala യും അതോടൊപ്പം തന്നെ വി ഡി സതീശനെയും ഒരേ സമയം വെട്ടാനാണ്. അതിന് എല്ലാ congress നേതാക്കളും എതിർ നിന്നു. ശശി തരൂരിനെ kerala ത്തിൽ ഇറക്കുന്നതിനെ എല്ലാവരും എതിർത്തു. അതോടുകൂടി മുസ്ലിം ലീഗും പുറകോട്ട് പോയി. ഇനിയിപ്പോൾ രമേശ് Chennithala വന്നാലും വി ഡി സതീശൻ വേണ്ട എന്ന നിലപാടാണ് മുസ്ലിം ലീഗിന് ഉള്ളത്. മുസ്ലിം ലീഗ് നേതാക്കൾക്ക് അത്രമാത്രം കലിപ്പുണ്ട് വി ഡി സതീശനോട്. അദ്ദേഹത്തിന്റെ പഴയ പ്രസ്താവനകളൊക്കെ അവരുടെ മനസ്സിൽ അങ്ങനെ മാഞ്ഞു പോകുന്നതായിരുന്നില്ല, അതവിടെ കിടക്കുന്നുണ്ട്. അതുമാത്രമല്ല, കുറച്ചുകൂടി ഫ്ലെക്സിബിൾ, വി ഡി സതീശനേക്കാളും ഫ്ലെക്സിബിളായി കാര്യങ്ങൾ പറയാനും തീരുമാനം മുസ്ലിം ലീഗിന് അനുകൂലമായി എടുപ്പിക്കാനും ഒക്കെ കഴിയുക രമേശ് Chennithala യാണ് എന്ന് മുസ്ലിം ലീഗ് നേതാക്കൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് മുസ്ലിം ലീഗ്, പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടി, രമേശ് Chennithala യോടൊപ്പമാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണം എന്ന കാര്യത്തിൽ. അതുകൊണ്ട് തന്നെയാണ് മാസപ്പടി കേസ് ഒന്ന് കത്തിച്ചെടുത്താൽ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പേരുള്ള രമേശ് Chennithala യും പി കെ കുഞ്ഞാലിക്കുട്ടിയും കുടുങ്ങും. എന്തുകൊണ്ട്? അതിൽ പിണറായി വിജയന്റെ പേരില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്, പി വി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പി വി ഞാനായിരിക്കില്ല, അത് വേറെ ആരെങ്കിലും ആയിരിക്കുമെന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രി. അത് പത്മജ വേണുഗോപാലാണ് എന്ന വാർത്തകൾ ഇതിനകം തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ രമേശ് Chennithala പറഞ്ഞു ഞാൻ വാങ്ങിയിട്ടുണ്ട്, ശശിധരൻ കർത്തയിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്, അത് കെ പി സി സിക്ക് വേണ്ടിയിട്ടാണ്, അതിന്റെ കണക്കുകൾ കെ പി സി സി ഓഫീസിലുണ്ടാകും എന്നാണ് രമേശ് Chennithala പറഞ്ഞത്. കെ പി സി സി പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിൽ എല്ലാവരിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്, കൂടെ ശശിധരൻ കർത്തയിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട് എന്ന് എന്ന് വെച്ചാൽ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നു. അതോടൊപ്പം കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞിട്ടുണ്ട് പണം വാങ്ങിയിട്ടുണ്ട്, മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തിന് വേണ്ടി പണം വാങ്ങിയിട്ടുണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ട് കുഞ്ഞാലിക്കുട്ടിയും. പക്ഷെ pinarayi vijayan സമ്മതിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ആ പി വി ഈ pinarayi vijayan ആയിരിക്കില്ല എന്നാണ്. അങ്ങനെയൊക്കെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തു ആദ്യം, പിന്നീട് അവർ തന്നെ അതിൽ നിന്ന് പുറകോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അത് മറ്റൊരു വിഷയം. എന്ന് വെച്ചാൽ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് സമ്മതിച്ച രമേശ് Chennithala യ്ക്ക് എതിരെയും കുഞ്ഞാലിക്കുട്ടിക്കെതിരെയും അന്വേഷണം പ്രഖ്യാപിച്ചാൽ ഉറപ്പായും അന്വേഷണം വരും, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് ലൈവായി നിർത്താനും അന്വേഷണം ഏതെങ്കിലും രൂപത്തിൽ കൊണ്ടുവരുവാനും അന്വേഷണം മെല്ലെ രമേശ് Chennithala യിലേക്കും പി കെ കുഞ്ഞാലിക്കുട്ടിയിലേക്കും എത്തിക്കണമെന്ന് congress ഇലെ ഒരു വിഭാഗം, വി ഡി സതീശനെ അനുകൂലിക്കുന്ന വിഭാഗം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അപ്പീൽ പോകും അപ്പീൽ പോകും എന്ന് ഇരു നേതാക്കളും, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചുമതലപ്പെടുത്തുന്നു മാത്യു കുഴൽനാടനെ. എന്തു തന്നെയായാലും അനീതിക്കെതിരെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിക്കുന്നു മാത്യു കുഴൽനാടൻ. ഇതെല്ലാം congress ഇലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ ഒന്നൊന്നായി വെട്ടാനും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രമേശ് Chennithala യെ പിന്തുണക്കുന്ന കുഞ്ഞാലിക്കുട്ടിയെ വെട്ടാനുമാണ് എന്ന് ഏതാണ്ട് ഉറപ്പാണ്. congress ഇനകത്ത് അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്.